നമസ്കാരം പ്രിയപ്പെട്ടവരെ, ദൈവദശകത്തിലെ 9-ാമത്തെ ശ്ലോകം നോക്കാം. ജയിക്കുക മഹാദേവ ദീനാവനപരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ജയിക്കുക മഹാദേവ ദീനാവനപരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക എന്നാണ്. ഇവിടെ ദേവന്മാരുടെ എല്ലാം ദേവനായ ദൈവമേ മഹാദേവ എന്നാണ്. അങ്ങ് വിജയിച്ചരുളണേ. ദുഃഖിതന്മാരെയും മർദ്ദിതന്മാരെയും രക്ഷിക്കാൻ സദാ ഉണർന്നിരിക്കുന്ന ദൈവമേ ദീനാവന പരായണ, അങ്ങ് ജയിക്കുക എന്നാണ്. ബോധസ്വരൂപനായ അവിടുന്ന് വിജയിക്കുമാറാകണേ. ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക എന്നാണ് ഇവിടെ ഗുരുദേവൻ പറയുന്നത്. ദൈവബോധത്തിൻ്റെ കൂടുതൽ കുറവ് അനുസരിച്ചാണ് ആത്മശുദ്ധീകരണ പ്രക്രിയ നടക്കുന്നത്. സർവതിലും ദൈവത്തെ കാണാൻ കഴിയുക, ഈ ദൈവബോധം ഉള്ളിൽ വളർത്തുന്നതിനുള്ള ഉപാധിയായിട്ടാണ് രൂപങ്ങളിൽ അധിഷ്ഠിതമായ ദേവതാ സങ്കല്പം വന്നിട്ടുള്ളത്, വിഗ്രഹങ്ങൾ വന്നിട്ടുള്ളത്. ഈ ദേവതാസങ്കല്പത്തിൽ, ദേവസങ്കല്പത്തിൽ, വിഗ്രഹത്തിൽ മനസ്സുറപ്പിച്ച് പ്രപഞ്ചതത്വം ഗ്രഹിക്കണമെന്നാണ്. അതാണ് വിശേഷേണ ഗ്രഹിക്കണമെന്ന് പറയുന്നത്. വിശേഷേണ ഗ്രഹിക്കുന്നതിനെയാണ് വിഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ ആ വിഗ്രഹത്തിൽ കാണാൻ കഴിയുമെന്നാണ്. അപ്പോൾ ഈ പ്രപഞ്ചത്തിലെ സൂര്യനെ പ്രകാശിപ്പിക്കുന്ന, ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും പ്രകാശിപ്പിക്കുന്ന പരമമായ സത്യം, ആ സത്യത്തിൻ്റെ പ്രകാശം കൊണ്ട് ഈ കാണുന്നതെല്ലാം പ്രകാശിക്കുന്നു. ആ രൂപമാണ് എൻ്റെ ആരാധനാമൂർത്തിയായി വിളങ്ങുന്ന രൂപത്തിലധിഷ്ഠിതമായ ഈശ്വരൻ. ആ ഈശ്വരൻ തന്നെയാണ് എൻ്റെ ഉള്ളിലുമുള്ളത് എന്ന് സാക്ഷാത്കരിച്ച ശേഷമാണ് ജയിക്കുക മഹാദേവ എന്ന് ഗുരുദേവൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ദീനാവന പരായണനാണ്, ദീനബന്ധുവാണ് ദൈവമെന്ന് പറയും. അഭയം പ്രാപിക്കുന്നവനെ രക്ഷിക്കുന്നവനാണ് ദൈവം. ദീനൻ എന്ന് പറഞ്ഞാൽ തന്നെ പൂർണ്ണമായും ദൈവത്തിൽ സമർപ്പിച്ചിരിക്കുന്നവൻ എന്നാണ്. ശാശ്വതമായ സംരക്ഷകൻ ദൈവമാണ് എന്ന് തിരിച്ചറിവിലെത്തിയവനാണ് ദീനൻ എന്ന് പറയുന്നത്. അങ്ങനെ ദൈവപാദങ്ങളിൽ സമർപ്പണം ചെയ്ത് ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ സ്വധർമ്മം അനുഷ്ഠിക്കുന്നവന് ഓരോ കാൽവെപ്പിലും ദൈവം തൻ്റെ കൂടെയുണ്ട് എന്ന് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുമെന്നാണ്.
അത് തുടർന്നു വരുന്ന ഒരു പ്രപഞ്ച സത്യമാണ്. ദൈവത്തിൽ പൂർണ്ണമായി അഭയം പ്രാപിക്കുന്ന ദീനനും ദൈവവും തമ്മിലുള്ള ഈ ബന്ധം ഭഗവാൻ ഭഗവത്ഗീതയിൽ ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നുണ്ട്. അനന്യാശ്ചിന്തയന്തോ മാം യേ ജനഃ പര്യുപാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം എന്ന് പറയുന്നുണ്ട് ഭഗവാൻ. മറ്റൊന്നും കൂടാതെ ചിലർ എന്നെ പരമലക്ഷ്യമായി കരുതി സദാ ചിന്തിച്ചുറപ്പിക്കുന്നു. ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും എന്നിൽ സമർപ്പിച്ച് ചെയ്യുന്നു. എല്ലാ കാര്യങ്ങളും എന്നിൽ സമർപ്പിച്ച് ചെയ്യുന്നു. ഒരു നിമിഷത്തിലും വിട്ടുപോകാതെ എന്നോട് ചേർന്നിരിക്കുന്നവരുടെ ഇഹത്തിലും പരത്തിലുമുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നിറവേറ്റിക്കൊടുക്കുമെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്, ഭഗവത്ഗീതയിൽ പറയുന്നത്. ഈ ഭൗതികമായി സമ്പന്നനാക്കുക എന്നതിനപ്പുറം കൊടിയ ആപത്തുകൾ വരുന്ന ഘട്ടങ്ങളിൽ മനഃശാന്തിയും സുഖവും നൽകി അനുഗ്രഹിക്കുന്നവനാണ് ഭഗവാൻ എന്നാണ്. മഹാഭാരതത്തിലെ പാണ്ഡവന്മാരും ദ്രൗപദിയും ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രമാകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ധനവും ബന്ധുജനങ്ങളും സുഖഭോഗ സാമഗ്രികളും ചേർന്നു കഴിയുമ്പോഴും ഈശ്വരൻ മാത്രമാണ് അന്തിമ ആശ്രയമെന്ന ഭാവനയോടെ കർമ്മങ്ങളിൽ ഇടപെടുക. ഈ ധനവും അതുപോലെ മറ്റു ഭോഗങ്ങളും ഒക്കെ കുന്നുകൂടുന്ന സമയത്ത് നമ്മളെല്ലാം മറന്നുപോകും ഈശ്വരനെ. പക്ഷെ അങ്ങനെ തനിക്ക് കണക്കില്ലാത്ത ധനം വരുന്ന സമയത്ത് കൂടുതൽ ഈശ്വരനോട് അഭിമുഖമായി നിന്നുകൊണ്ട് തൻ്റെ കർമ്മങ്ങളിൽ ഇടപെടണമെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളവരാണ് ദീനന്മാർ. സ്വന്തം ജീവിതത്തിലെ അനുഭവ വെളിച്ചത്തിലാണ് ഗുരുദേവൻ ദൈവത്തെ ദീനാവനപരായണൻ എന്ന് വിളിച്ചിരിക്കുന്നത് എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാം. ഗുരുദേവൻ പറയുന്നത് ദൈവം ദയാസിന്ധുവാണ് എന്നാണ്. ദൈവത്തെ അറിഞ്ഞനുഭവിച്ച ഋഷികളെല്ലാം, ശ്രീരാമകൃഷ്ണ പരമഹംസൻ, ശ്രീബുദ്ധൻ, ശ്രീനാരായണ ഗുരുദേവൻ തുടങ്ങിയവരൊക്കെ ലോകത്തിനുമേൽ അത്യധികം ദയ ചൊരിഞ്ഞവരാണ്, കാരുണ്യം ചൊരിഞ്ഞവരാണ്. കാരുണ്യ സമുദ്രത്തെ എല്ലാവരും അറിയുക, അന്വേഷിക്കുകയും കണ്ടെത്തുകയും അതിൽ മുഴുകുകയും ചെയ്യുമ്പോഴാണ് ജീവിതം ധന്യമാകുന്നത്. അപ്പോൾ ആ കാരുണ്യത്തിൻ്റെ ഒരു പരാവാരം ഇവിടെയുണ്ട് എന്ന തിരിച്ചറിവിലെത്തുമ്പോഴാണ് ജീവിതം ധന്യമാകുന്നത്. അങ്ങനെ നമുക്ക് സർവവും തരുന്ന ആ ദയാസിന്ധു, കാരുണ്യത്തിൻ്റെ സമുദ്രമായിരിക്കുന്ന ദൈവമേ ജയിക്കുക എന്നാണ് ഈ ശ്ലോകത്തിൽ ഗുരുദേവൻ പ്രാർത്ഥിക്കുന്നത്.